എറണാകുളം മൂവാറ്റുപുഴ നഗരസഭയിൽ സ്ഥാനാർത്ഥിയുടെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചതായി പരാതി. നഗരസഭയിലെ മറാടി UP school വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജയകൃഷ്ണൻ നായരുടെ ബോർഡുകളാണ് കഴിഞ്ഞ ദിവസം നശിപ്പിച്ചത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. 2 തവണ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചയാളാണ് ജയകൃഷ്ണൻ നായർ. സംഭവത്തിൽ ജയകൃഷ്ണൻ പോലീസിൽ പരാതി നൽകി.
ഞാൻ മൂവാറ്റുപുഴ നഗരസഭ 22-ാം വാർഡ് മാറാടി UP school വാർഡിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഈ തവണ മത്സരരംഗത്തുണ്ട്. ആദ്യം തന്നെ മത്സരരംഗത്തേക്ക് വരികയും വാർഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എൻ്റെ ഫ്ലക്സ് ബോർഡുകൾ ഞാൻ സ്ഥാപിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഹൗസിംഗ് ബോർഡിൻ്റെ പ്രധാന ജംഗ്ഷനിൽ സ്വകാര്യ വ്യക്തിയുടെ ഒരു തെങ്ങേൽ കെട്ടിയിരിക്കുന്ന എൻ്റെ ഫ്ലെക്സ് ഇന്നലെ രാത്രി ആരോ സാമൂഹ്യ വിരുദ്ധർ അത് വലിച്ചു കീറി കളഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ഞാൻ കോൺഗ്രസിൽ നിന്നും പോയി സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയതിൻ്റെ ദേഷ്യത്തിൽ ചെയ്തതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.